അടുത്തത് ചിങ്ങക്കൂറാണ്, ലിയോ എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ പറയുന്നു. മകം,പൂരം, ഉത്രത്തിൽ കാല്, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഈ നക്ഷത്രക്കാർക്ക് ജോലി, കരിയർ, ബിസിനസ് ഇതിലൊക്കെ കുറച്ച് കഠിന പരിശ്രമം വേണ്ടതാണ്. അഥവാ അത് അതിന് ഉണ്ടാകേണ്ട സാഹചര്യമാണ്. അവരുടെ ഹയറപ്സിൽ നിന്ന് ഒക്കെ ചില ആവശ്യങ്ങൾ, കൂടുതൽ ജോലി ചെയ്യേണ്ടതിലേക്കായ ആവശ്യങ്ങളുണ്ടാകും. സ്വന്തം ബിസിനസ്സോ ഒക്കെ നടത്തുന്നവർക്കാണെങ്കിലും കൂടുതൽ ജോലിഭാരം അനുഭവപ്പെടാം. ധനപരമായിട്ടും ചില സാമ്പത്തികമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ അവർക്കുണ്ടാകുന്നതാണ്. ധനവരുമാനമുണ്ട്, എന്നാൽ അതോടൊപ്പം തന്നെ അത് സമ്മർദ്ദത്തിലാക്കുക, അത് വേണ്ട വിധത്തിൽ കിട്ടാതിരിക്കുക, സമയത്തിന് കിട്ടാതെ വരിക മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കാം. ആരോഗ്യപരമായിട്ട് അവർക്ക് കണ്ണ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദന്തം, ഓഷ്ഠം, അതായത് വായ, പല്ല് മുതലായിട്ടുള്ള രോഗങ്ങൾക്കും കാരണമായിട്ടുണ്ട്. കുടുംബത്തിൽ ശരിയല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് അഥവാ കടുപ്പമേറിയ വാക്കുകൾ ഉപയോഗിച്ചുള്ള വർത്തമാനം മുഖാന്തരം ചില കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്.